ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മിത്രയുടെയും ആര്യന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ പറഞ്ഞത് കേട്ട് ഗോമതിക്ക് വിശ്വസിക്കാനായില്ല. അവൻ എന്താ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ് ഗോമതി. അവനെല്ലാം പറഞ്ഞു, എല്ലാം പറയേണ്ട രീതിയിൽ എല്ലാം പറഞ്ഞു. എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവൻ സംസാരിച്ചത്. അവസാനം അവന്റെ ഒരു ആത്മകഥ, അയ്യോ ആ പാവം പാമ്പിന് വല്ലതും പറ്റിയോ ആവോ എന്തോ. മീനാക്ഷി അന്നേരം ഒറ്റ ചിരി കേട്ടോ. നീ എന്തിനാ ചിരിച്ചേ? എന്തിനാ ചിരിച്ചേന്ന്? സോറി അച്ഛാ, ആ വാചകത്തിന്റെ ഒരു ആക്ഷേപ ഹാസ്യം ആലോചിച്ചു പോയത്, അല്ലാതെ അച്ഛൻ പറഞ്ഞതിനെ വില കുറച്ച് കണ്ടതല്ല. ആര് വില കുറച്ച് കണ്ടാലും എനിക്കൊരു പ്രശ്നവുമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. കാര്യം പറ അച്ഛാ. ആ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്ന ഓരോ വാക്കിനും അവൻ തറുതല പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, തറുതല. എന്തായാലും അച്ഛൻ മകൻ ബന്ധം ഇതോടെ അവസാനിച്ചിരിക്കുന്നു. അയ്യോ അച്ഛ അങ്ങനൊന്നും പറയല്ലേ എന്ന് ആനന്ദ് പറഞ്ഞപ്പം, അത് എന്നോടല്ല, നിന്റെ അനിയനോടാ നീ ആദ്യം പറയേണ്ടത്. നോക്ക് ഗോമതി, അവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിൽ എനിക്ക് ഒരു കുറ്റബോധം ഇപ്പം തോന്നുന്നില്ല. ബാലേട്ടാ, എനിക്കിത് അവനോടൊന്ന് ചോദിക്കണം. എന്ത് ഭാവിച്ചോണ്ടാ ബാലേട്ടനെ അവൻ കളിയാക്കിയതെന്ന് എനിക്ക് അവനോട് ചോദിച്ചേ പറ്റുള്ളൂ. അവൻ പ്രത്യേകിച്ചൊന്നും ഭാവിച്ചിട്ടൊന്നും അല്ല കളിയാക്കിയത്. അവനൊരു ഭാവവും ഇല്ലായിരുന്നു. അവൻ എന്നെ 10 പറയാനേ കാത്തിരിക്കുകയായിരുന്നു. ഞാനായിട്ട് ചെന്ന് കയറി കൊടുത്തു, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മേ അവനെ വിളിച്ചേ, ആര്യനെ വിളിച്ചേ, ഇപ്പം തന്നെ വിളിച്ചേ. അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം എന്നറിയണമല്ലോ, ചോദിക്കണം, ഇപ്പം തന്നെ ചോദിക്കണം. ശരിയാ, മാറി മാറി ചോദിക്കാം എന്ന് ധർമ്മനും. അപ്പോൾ ആകാശ് പറഞ്ഞു, വേണ്ട, നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് പോകാം, എല്ലാവർക്കും കൂടെ പോകാം. ദേ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇനി ആ വീടുമായിട്ട് ഒരു കമ്പനിയും വേണ്ട, ആരും അവനോട് സംസാരിക്കുകയും വേണ്ട, ആരും പോകും വേണ്ട, ആരും അവനെ വഴക്ക് പറയാൻ പോലും ആരും സംസാരിക്കണ്ട. അങ്ങനെ സംസാരിച്ചാൽ എന്നെ ഇവിടെ പിന്നെ കാണത്തില്ല എന്ന് പറഞ്ഞു ബാലൻ. ഗോമതി സ്റ്റോഴ്സ് ബാലനെ ഭരിക്കാൻ മാത്രം വളർന്നിട്ടില്ല ബാലന്റെ മകൻ. ഗോമതി, ഞാൻ പറഞ്ഞറിയാലോ, ഇനി അവരുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല കേട്ടോ എന്നും പറഞ്ഞിട്ട് ബാലൻ അങ്ങ് പോവുക കയറി. ഗോമതിയാണെങ്കിൽ, അമ്മേ ആര്യന് എന്തോ തെറ്റിദ്ധാരണയുണ്ടെന്നാ പറഞ്ഞത്. അപ്പം അച്ഛൻ പറഞ്ഞത് വാസ്തവമായിരിക്കുന്നേ, പക്ഷേ അച്ഛനെ അവഹേളിക്കാൻ വേണ്ടിയൊന്നും ആയിരിക്കില്ല പറഞ്ഞത്. എന്തായാലും ഞാൻ അവനെ ഒന്ന് വിളിക്കും, വിളിച്ചാലേ എനിക്ക് മനസമാനം കിട്ടുള്ളൂ. മോളെ ഒന്ന് ഡയൽ ചെയ്ത് തന്നെ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അമ്മേ എനിക്കിപ്പോൾ തോന്നണത് ആര്യനെ വിളിക്കണ്ടെന്നാ. അതെന്താ മീനു? അതെ ഞാൻ പറയട്ടെ, നമ്മൾ ഇതറിഞ്ഞതായിട്ട് ഭാവിക്കേ വേണ്ട, ഇവരച്ഛനും മകനും കൂടി അതങ്ങ് പറഞ്ഞു തീർത്തോളും, നമ്മളിതൊരു രസമായിട്ട് അങ്ങ് എടുത്താൽ മതി. അപ്പോഴേക്ക് ധർമ്മൻ പറഞ്ഞു, മീനാക്ഷി ഇപ്പം പറഞ്ഞതാണ് കറക്റ്റ്. എന്നാലും അവൻ അച്ഛനോടിങ്ങനെ പറയാന്ന് വെച്ചാ ആര്യൻ രസമായിട്ടൊന്ന് വരട്ടിയതായിരിക്കും, നമ്മൾ അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട. അപ്പോഴേക്ക് നമ്മുടെ ഗോമതിയും ചിരിച്ചു തുടങ്ങി. കണ്ടില്ലേ, അമ്മയും ചിരിച്ചു. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഇത് ചിരിക്കാൻ വേണ്ടിയൊന്നുള്ള കാര്യമൊന്നുമല്ല ആനന്ദേട്ടാ, നമ്മൾക്ക് കുറേ കഴിഞ്ഞിട്ട് കാര്യമായിട്ട് അച്ഛനോട് ചോദിക്കാം എന്താ സംഭവിച്ചത് എന്ന് കേട്ടോ.
ആ അത് മതിയടാ ആനന്ദേ എന്ന് ധർമ്മനും പറയുകയാണ്. ആ അത് മതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനാക്ഷിയും ഗോമതിയും കൂടെ തന്നെത്താനെ ഇങ്ങനെ അവർ തന്നെ മാത്രമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഗോമതി ചോദിക്കുക, ഈ ബാലേട്ടൻ ഇത് എന്തു പറ്റി? അവരച്ഛനും മോനും അല്ലേ? ബാലേട്ടൻ്റെ കുഴപ്പമാണോ അതോ ആര്യൻ്റെ കുഴപ്പമാണോ? ഇന്ന് ആര്യനോട് അങ്ങോട്ട് സംസാരിക്കാൻ ചെന്നു എന്നല്ലേ ബാലേട്ടൻ പറഞ്ഞത്? അപ്പോൾ അവൻ ബാലേട്ടനോട് സ്നേഹത്തിലൊന്നും സംസാരിച്ചാൽ തീരില്ലായിരുന്നോ? ആ അച്ഛനും മകനും ഏതാണ്ട് ഒരേ സ്വഭാവമായതാ പ്രശ്നം. ഈ തർക്കമൊക്കെ തീരാൻ ഒരേ എളുപ്പ വഴിയുണ്ട്. എന്താ അത്? ആര്യനൊരച്ഛനാവണം. അച്ഛനായി കഴിയുമ്പോഴേക്കും ഒരു കുഞ്ഞുവാവ വരുന്നതോടെ എല്ലാ പ്രശ്നവും തീരും. കൊച്ചുമക്കളുടെ മുമ്പിൽ കീഴടങ്ങാത്ത ഒരു മുത്തശ്ശനും ഇല്ലാന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അച്ഛനൊരു മുത്തശ്ശനാവുമ്പോൾ എല്ലാത്തിനും ഒരു ശാന്തതയുണ്ടാകും. ആ ബാലേട്ടൻ മുത്തശ്ശനാവായ ഞാൻ മുത്തശ്ശിയാവില്ലേ? ആ അതിനാരും തന്നെ അച്ഛനാവണമെന്നില്ലല്ലോ. അല്ല ആകാശോ ആനന്ദോ ആയാ പോരെ. പെട്ടെന്ന് മീനാക്ഷിയുടെ മുഖം അങ്ങോട്ട് മങ്ങി. എന്താ മോളെ പെട്ടെന്നൊരു വിഷമം വന്ന പോലെ? എന്താ മോളെ നീ കാര്യം പറ, എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ലാമേ എന്ന് പറഞ്ഞ്, മോളെ സത്യത്തിൽ ഞാൻ പലപ്പോഴും ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യമാണ് എന്ന് പറഞ്ഞ് ഗോമതി ചോദിക്കുക. ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിന് വേണ്ടിയിട്ട് കാതോർത്തിരിക്കുക ദേവമംഗലം. ആ കരച്ചിലും സന്തോഷമൊക്കെ എപ്പോൾ കേൾക്കാൻ പറ്റും? ആനന്ദേട്ടൻ്റെ വിവാഹം കഴിയട്ടെ അമ്മേ എന്ന് നമ്മുടെ മീനാക്ഷി ഇങ്ങനെ പറയാം. ഇതേ സമയം ബാലൻ വീണ്ടും ഒളിച്ചൊളിച്ചൊളിച്ച് എന്തോ ഒരു ഡയറി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നോക്കുകയാണ്. ഗോമതി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വീണ്ടും വീണ്ടും എത്തി നോക്കുന്നുണ്ട്. ആ ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്നത്, എനിക്ക് തന്ന ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല. എന്താണാവോ പുതിയ കൊനഷ്ടമെന്ന് തമ്പുരാനെ അറിയത്തുള്ളൂ കേട്ടോ. ബാലൻ അത് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്തായാലും നമ്മുടെ മിത്രയുടെ അരികിലേക്ക് അല്ലെങ്കിൽ വീട്ടിലേക്ക് രാത്രിയിൽ ആര്യം വരികയാണ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. ആ പതിവിൽ താമസിച്ചപ്പോൾ ഞാനൊന്ന് ഭയന്നു. ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ ഓടി. അല്ല നാളെ എന്താ കോളേജിൽ പോകുന്നില്ല എന്ന് വെച്ചത്? ഓ നാളെ പ്രധാനപ്പെട്ട ക്ലാസ്സൊന്നും ഇല്ലെന്നേ. ഈ സാരിയുടെ എന്ന് വെച്ചാൽ എന്താ? ഓ അത് ചുമ്മാ കാശ് കളയാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. എനിക്കാണെങ്കിൽ സാരി ഉടുക്കണത് വലിയ ഇഷ്ടമല്ല. ഒന്നാമത് സാരി ഉടുക്കാനൊട്ട് അറിയേയില്ല. ആ സാരിക്ക് കാശ് ചെലവാക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ സാരി ഇഷ്ടമല്ല എന്ന് പറഞ്ഞത്, അല്ലേ എന്നാരും ചോദിക്കുക. ബുദ്ധിമുട്ടിനിടയിൽ അതിനും കൂടെ കാശ് കളയണ്ടെന്ന് വെച്ചിട്ടല്ലേ? ഏയ് അങ്ങനെയൊന്നും അല്ല, യഥാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാ. പെട്ടെന്ന് ആര്യൻ ബാഗ് തുറക്കാണ് കേട്ടോ. അവൾക്കിപ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ട് കുറേ സമ്മാനങ്ങൾ അല്ലെങ്കിൽ സാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇവൻ. ആ അങ്ങനെ സാരി എടുത്ത് കൊടുക്കുക. ദാ ഇത് കൊള്ളാന്ന് നോക്കിക്കേ. ഇതെന്താ ഇത്? അതെ ഇങ്ങോട്ട് നോക്ക്, ഒരു സാരിയാ. ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കണ്ടെന്നേ. മിത്ര ആ സാരി എടുത്ത് നോക്കിയിട്ട് ആര്യനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. I love you Arya, I love you എന്നും പറഞ്ഞിട്ട് അവനെ ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണേ.
ആര്യൻ അന്തം വിട്ടുപോയി. എന്താ ഇത്, മാറങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ആര്യൻ തട്ടി മാറ്റുക. നീ എൻ്റെ ദേഹത്തോട്ട് എന്തിനാ എന്നെ കെട്ടിപ്പിടിച്ചത് എന്തിനാ? ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ദേഹത്തോട്ട് കളിക്കരുത് എന്ന്. സോറി ആര്യ, അറിയാതെ പറ്റിപ്പോയതാ. ആര്യൻ്റെ കരുതൽ, അത് ആര്യൻ്റെ ആ ഒരു സ്നേഹമൊക്കെ കൂടിയിട്ട് ഞാൻ സ്വയം മറന്നുപോയി. ഞാൻ കാണിച്ചത് തെറ്റാണെങ്കിൽ സോറി. ആ, ഒരാൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യം ചെയ്യുന്നത് തെറ്റ് തന്നെയാണ് കേട്ടോ, തെറ്റ് തന്നെയാണ്. സ്ത്രീകൾക്ക് ഇഷ്ടമല്ലാത്ത പുരുഷന്മാർ സ്ത്രീകളെ തൊട്ടാ കേസാ. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് ഇഷ്ടമില്ലാത്തവർ തൊട്ടാൽ എന്താ കേസില്ലാത്തത്? ആ, സ്ത്രീകൾ പുരുഷന്മാരെ തൊട്ടാൽ കേസുമില്ല, ഒരു പോലീസും ഇല്ല. ആ, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ ദിവസം മറക്കില്ല ആര്യ, ഞാൻ മറക്കില്ല. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ ദിവസമായത്, ഏറ്റവും സുന്ദരമായ ദിവസം എന്നും പറഞ്ഞിട്ട് മിത്ര ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മുടെ മിത്രയാണെങ്കിൽ ആര്യം കാണാതെ ആര്യന് പുറകിൽ നിന്നിട്ട് ആര്യന് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. കൈ കൊണ്ട് ഉമ്മ കൊടുക്കത്തില്ലേ, അങ്ങനെ ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുവാണ്. ആര്യനകത്തേക്ക് കയറിപ്പോയി. അന്നേരത്തിനും നമ്മുടെ മിത്ര അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആര്യൻ ഇങ്ങനെ നോക്കി നിൽക്കുക. ആര്യൻ്റെ മനസ്സിൽ എന്താണോ, ബാലൻ്റെ ആര്യൻ്റെ മനസ്സിൽ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലോ. എന്തായാലും അച്യുതൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും രാജശ്രീ പൊടുപ്പും തൊങ്ങലും വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. സത്യമാണോ നീ പറയുന്നത്? അവർ സംസാരിച്ചു എന്ന് മാത്രമല്ല, അവരിപ്പോൾ ഒറ്റ കെട്ട, ദാ ഇത് കണ്ടോ എന്നും പറഞ്ഞ് അവർ സംസാരിക്കുന്നതിൻ്റെ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഏട്ടനിതൊന്ന് കണ്ടു നോക്ക്. ദാ ഇന്നലെ വരെ ഈ വീട്ടിലൊരു ഐക്യം ഉണ്ടായിരുന്നു. മിത്ര ഇവിടുന്ന് പോയതിനു ശേഷവും അതുണ്ടായിരുന്നു. ദാ ഇപ്പൊ കണ്ടില്ലേ, നന്ദിത ചേച്ചിയായിട്ടെല്ലാം തകർക്കാൻ പോവുകയാണ്. ആ ബാലൻ തന്നെയായിരിക്കും ഇതിൻ്റെയൊക്കെ പിന്നിൽ, ഗോമതി ആയിരിക്കും ഇളക്കി വിട്ടിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗോമതി അപ്പം പരസ്യമായിട്ട് രംഗത്ത് വരാൻ തുടങ്ങിയല്ലേ. അതെ ഏട്ടാ, അതെ, ഇത് തുടക്കത്തിലെ അവസാനിപ്പിച്ചില്ലെങ്കിൽ ആകെ കുഴപ്പമാകും, ഉറപ്പാണ്. ഈ കുടുംബം കുട്ടിച്ചോറാകും. അലോകനെ തല്ലിച്ചതച്ചു, നമ്മുടെ കമ്പനിയുടെ ലൈസൻസ് ഇല്ല, ഇപ്പൊ പുതിയ ബന്ധം സ്ഥാപിക്കുന്നു. ആ, നീ ചെന്ന് ആഹാരം എടുക്ക്, ഞാൻ ചെന്ന് ആലോചിക്കട്ടെ, കഴിക്കണോ വേണ്ടെന്നാണോ എന്തോ ഈ ആലോചന. എന്തായാലും രാജശ്രീ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും അച്ഛൻ ഒരുമാതിരി ക്രൂര മുഖഭാവത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി ദേവമംഗലത്തിൽ എന്ന് ബെല്ലടിക്കാനോട്ടോ. കുറേ ബെല്ലങ്ങൾ അടിച്ചു. എന്നിട്ട് പുറത്തിറങ്ങി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം ഗോമതിയാണ് കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. ആരാ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോൾ പുറംതിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് അച്യുതൻ. ആരാ? അപ്പോഴേക്കും ആ അച്യുതനാന്ന് കണ്ടതും അച്യുതേട്ടാ, അച്യുതേട്ടൻ വാ, അകത്തേക്കിരിക്കാം, നമുക്ക് അങ്ങോട്ട് നിന്ന് സംസാരിക്കാം എന്നും പറഞ്ഞിട്ട് ദേവമംഗലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോൾ എന്താ അച്യുതേട്ടാ, നീ ഇതെന്ത് ഭാവിച്ചാ കൃഷ്ണമംഗലത്തെ നീ രണ്ടാക്കാൻ നോക്കുക? ദേ നോക്ക്, പണ്ട് അവനോടൊപ്പം നീ ഇറങ്ങിപ്പോയ സമയത്ത് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ട്, അതിപ്പോഴങ്ങ് ചെയ്യും, തീർത്തു കളയും ഞാൻ.
തീർക്കാതിരിക്കുകയൊക്കെ അവിടെ നിൽക്കട്ടെ, ഏട്ടൻ വന്ന കാര്യം പറഞ്ഞേ. നീ എന്തിനാ നന്ദിതേട്ടത്തോട് സംസാരിക്കാൻ പോയത്? കൃഷ്ണമംഗലത്ത് ആരോട് സംസാരിക്കാനുള്ള അവകാശമില്ലെന്നറിയില്ലേ? അതെ, അക്കാര്യം നന്ദിതയോടങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ. നന്ദിത മിണ്ടിയാൽ ഞാൻ മിണ്ടും, അതുറപ്പ് തന്നെയാ. ഞങ്ങളുടെ മക്കൾ തമ്മിൽ വിവാഹിതരായതാ, അങ്ങനെ ഒരു ബന്ധം കൂടി ഞങ്ങൾ തമ്മിലുണ്ട്. ആ ബന്ധം പറഞ്ഞ് നീ വരുന്നറിയാടി, വരുവോടി നീ? അപ്പോഴേക്കും ബാലനകത്തുനിന്ന് ഇറങ്ങി വന്നു കേട്ടോ. എന്താ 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 പ്രശ്നം? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഒന്നുമില്ല ബാലേട്ടാ. എന്താ അച്ഛാ? ഭാര്യയോട് മര്യാദയ്ക്ക് പറഞ്ഞ് വിലക്കിക്കോണം, കൃഷ്ണമംഗലത്ത് മേലാൽ കാല് കുത്തരുത് എന്ന്. ഇനി വന്ന ആ കാല് ഞാൻ വെട്ടിയെടുക്കും. ഗോമതി, നീ കൃഷ്ണമംഗലത്തിൽ പോയോ? ഇല്ല ബാലേട്ടാ, ഞാൻ പോയില്ല. ഗോമതി കൃഷ്ണമംഗലത്ത് വന്നാ താൻ കാല് വെട്ടുമല്ലേ ഉള്ളൂ, ഞാൻ കഴുത്ത് തന്നെ വെട്ടും എന്ന് ബാലൻ പറഞ്ഞപ്പോൾ ചുമ്മാ വാചകം അടിച്ചാൽ പോരടോ, പറഞ്ഞ വാക്ക് പാലിക്കാനും പഠിക്കണം. നന്ദിതേട്ടത്തിയായിട്ട് കമ്പനി കൂടാനായിട്ട് നടക്കുന്നു. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടേക്ക് സംസാരിച്ചില്ല ബാലേട്ടാ. നന്ദിതേടത്തി ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടെ വന്ന് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞു. ഇവിടെ നിന്ന് അത്രേ ഉള്ളൂ, ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം എന്ന് ഇവിടെ ഗോമതി പറയാ. അപ്പോൾ അച്യുതവർമ്മ ഒരു കാര്യം ചെയ്യുക, സ്വന്തം വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് സ്റ്റഡി ക്ലാസ് എടുക്കുക. ഇവിടെ കിടന്ന് ഒച്ച വെക്കണ്ട കേട്ടല്ലോ, ഇവിടെ കിടന്ന് ഒച്ച വെക്കണ്ടെന്ന്. പിന്നെ ഈ സംസാരം അത് നമ്മുടെ 3 പേരിൽ മാത്രം അങ്ങ് നിർത്തിയേരെ എന്ന് ബാലൻ പറഞ്ഞപ്പോൾ, ഒന്ന് പോടാ, എന്തൊരു വീരവാദമായിരുന്നു നിന്റെ മക്കളെന്ന് വെച്ചാൽ ആകാശത്തും പൊട്ടി വീണവര് എന്ന മട്ടിലായിരുന്നല്ലോ സംസാരം. എന്നിട്ടിപ്പോൾ എവിടെ എവിടെ ഒരാൾ കല്യാണം കഴിക്കാതെ കെട്ടാച്ചരക്കായിട്ട് വീട്ടിൽ നിൽക്കുന്നു. രണ്ടാമത്തവൻ പഠിത്തമൊക്കെ നിർത്തി കടയിൽ കണക്കെഴുത്തിന് പോയിരിക്കുന്നു. മൂന്നാമത്തവൻ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. അത് ഞങ്ങളുടെ കുഞ്ഞിനെയും ഞങ്ങളുടെ സ്വർണവും മോഷ്ടിച്ചോണ്ട്. നാണം വേണോടാ നാണം. ബാലൻ പറഞ്ഞു, നിർത്തുന്നുണ്ടോ? നോക്ക്, അവസാനത്തെ താക്കീത് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഒരിക്കൽ കൂടി ഇവള് കൃഷ്ണമംഗലത്തേക്ക് വന്ന. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ സംസാരിച്ചത് മതി, തിരിച്ചു പോ. എന്നോട് പോകാൻ പറയാൻ നീ ആരാടാ എന്നും ചോദിച്ചു ബാലൻ്റെ കൊങ്ങയ്ക്ക് കയറി പിടിക്കാൻ തുടങ്ങി. അച്ഛനോടോ ഒറ്റ അടിയായിരുന്നു കേട്ടോ. ഗോമതിയാണെങ്കിൽ ബാലേട്ട വേണ്ട, വീണ് കിടക്കുന്ന അച്യുതനെ പിടിച്ചെഴുന്നേപ്പിക്കാനായിട്ട് ചെല്ലുകയാണ് ഗോമതി. വേണ്ട ഗോമതി, അവൻ തനിയെ എഴുന്നേറ്റോളും. അങ്ങനെ ചക്കപ്പോത്ത് പോലെ വീണ് കിടന്ന അച്യുതൻ പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് നിന്നിട്ട് നീ കുറിച്ച് വെച്ചോടാ, നീ കുറിച്ച് വെച്ചോ, പോടാ എന്ന് ബാലൻ. എന്തായാലും ബാലന് നല്ല കരുത്താണ്, പക്ഷേ അച്യുതൻ ആ കരുത്തില്ല. എന്തായാലും അച്യുതൻ അങ്ങ് പോവുകയാണ് പകയോടെ, പാമ്പിൻ്റെ പകയോടെ അകത്തേക്ക് കയറി പോവുക. ഗോമതി ചെല്ല, അകത്തേക്ക് പോ. എന്തായാലും അച്യുതനകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴേക്ക് രാജശ്രീ അച്ചുവേട്ടാ ആഹാരം എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് ഏട്ടൻ ഇത് എങ്ങോട്ടാ പോയത്? എന്താ ഏട്ടാ കാര്യം പറ. എവിടെ പോയിരിക്കുകയായിരുന്നു? ഞാൻ ഗോമതി ഒന്ന് കാണാൻ വേണ്ടി പോയതായിരുന്നു. ദേവമംഗലത്തേക്ക് പോയോ? എന്നിട്ടോ? എന്നിട്ടെന്താ ഞാനിങ്ങ് തിരികെ പോന്നു.
ഒന്നും ചോദിച്ചില്ല. എന്താ സംഭവിച്ചേ, കാര്യം പറ. ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞത് മനസ്സിലാവുന്നില്ലേ? ഒന്നും സംഭവിച്ചില്ല. അപ്പോഴേക്കും നന്ദിതയും നന്ദിതയും ആനന്ദ്വർമ്മയും വരിക കേട്ടോ. ഏട്ടനും ഏട്ടത്തിയും പുറത്തു പോയിരിക്കുകയായിരുന്നോ? സാധാരണ ഏട്ടത്തി പുറത്തു പോകുമ്പോൾ രാജശ്രീയും കൊണ്ടുപോകുമായിരുന്നു. അപ്പം നന്ദിത പറഞ്ഞു, രാജശ്രീക്ക് എന്നോടൊപ്പം വരാൻ താല്പര്യം കാണില്ല. ഇല്ല, താല്പര്യം ഇല്ല, ഞാൻ ഇനി വരികയില്ല എന്ന് രാജശ്രീ. നന്ദിതേച്ചിക്ക് കൂട്ടുവരാൻ ഗോമതി ഉണ്ടല്ലോ. ഗോമതി, ആ അല്ല, ഈ നേട്ടത്തിൽ കാണിച്ചത് തീരെ ശരിയായില്ല കേട്ടോ എന്ന് അച്യുതവർമ്മ പറഞ്ഞപ്പോഴേക്കും, എന്ത് ശരിയായില്ലെന്നാ അനിയൻ പറയുന്നത്? എൻ്റെ മോളെയും എൻ്റെ ഭർത്താവിനെയും എൻ്റെ മോളുടെ ഭർത്താവിനെയും ഇനി ദ്രോഹിച്ചാൽ കണ്ടു നിൽക്കില്ല, ഞങ്ങളുടെ ചോരയല്ലേ. ഓ, അപ്പോൾ അവൾ നമ്മളോട് കാണിച്ചതൊക്കെ മറന്നോ? അതൊന്നും എനിക്കറിയില്ല. എൻ്റെ മോളെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അല്ല, ഏട്ടൻ എന്ത് പറയുന്നു? ഏട്ടൻ എന്താ പറയുന്നത്? അപ്പോൾ ആനന്ദവർമ്മ പറഞ്ഞു, നമുക്ക് നാളെ സംസാരിക്കാം, വാ നന്ദിതേ എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു. അപ്പം തന്നെ അച്യുതന് കാര്യം മനസ്സിലായി കേട്ടോ, നന്ദിതേടത്തിയുടെ ഭാഗത്താണ് ആ ഏട്ടനുമെന്ന്. ഈ വീട്ടിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങി എന്ന് അച്യുതൻ രാജശ്രീയോട് പറയാണ്. എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ഇതേ സമയം പുറത്ത് നടന്നതൊക്കെ എല്ലാവരും അറിഞ്ഞു കേട്ടോ ദേവമംഗലത്ത്. അപ്പം എന്തായാലും നിങ്ങളാരും ഇതിൽ ഇടപെടണ്ട, ഞാൻ എന്നാന്ന് വെച്ചാൽ ചെയ്തോളാം. അച്യുതവർമ്മയായിട്ടുള്ള പ്രശ്നം ഞാൻ തീർത്തോളാം. അപ്പം മീനാക്ഷി പറഞ്ഞു, അച്ഛൻ ചെയ്തത് 100% ശരിയാണ്, ഞങ്ങൾ അച്ഛനൊപ്പം ഉണ്ട്. അപ്പം ബാലൻ പറഞ്ഞു, നീ ഇത് അഭിമാന പ്രശ്നമായിട്ടൊന്നും എടുക്കണ്ട, നിങ്ങളാരും ഇത് ഇന്നും ഇന്നലെയും കുറിച്ചിട്ടൊന്നും അല്ല. പറഞ്ഞില്ലേ, തികച്ചും വ്യക്തിപരമായ കാര്യം മാത്രമാണ്. അങ്ങനെ വ്യക്തിപരമായൊരു തല്ലാണ് ഇത് നടന്നത്. ഈ തല്ലിന് തുടർച്ചയുണ്ടാവുകയാണ് എങ്കിൽ അത് ഞാൻ കൈകാര്യം ചെയ്തോളാം, നിങ്ങൾ ആരും ഇടപെടണ്ട. അപ്പോഴേക്കും ഗോമതി, ബാലേട്ടാ വേണ്ട, ഒന്നും പറയണ്ട, ആരുടെ ഒരഭിപ്രായം എനിക്ക് കേൾക്കുക വേണ്ട, നിങ്ങളൊന്നും സംഭവിക്കാത്തതുപോലെ അങ്ങോട്ട് പെരുമാറുക, അത്രേ ഉള്ളൂ. അപ്പോൾ അളിയൻ പറഞ്ഞത് നേരാ, ഇനിയിപ്പോൾ ഇതൊരു വലിയ വിഷയത്തിലേക്ക് കൊണ്ടുപോകണ്ട. ആ ഇതൊരു വിഷയമായിട്ട് അലോകം എടുത്താൽ ഞങ്ങൾ ഇടപെടും, അതുറപ്പാണ്. ഞങ്ങളെ അച്ഛൻ തടയൊന്നും ചെയ്തേക്കരുത്. അപ്പോൾ ഒന്നും ഉണ്ടാവില്ല അച്ഛാ, ഒന്നും ഉണ്ടാവില്ല ആകാശേ, നിങ്ങൾ നോക്കിക്കോ, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ആനന്ദ് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മോനെ വിഷമിക്കല്ലേ, ഒന്നുമില്ല എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട് ആനന്ദിനോട്. പക്ഷേ ഇവരാരും അത് വിടാൻ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്നത് മിത്രയുടെയും ആര്യൻ്റെയും വീടാണ്. രാത്രിയിൽ അവരിന്ന് ഫുഡ് കഴിക്കുകയാണ്. ആര്യ, ഞാനൊരു കാര്യം പറയട്ടെ, ആര്യൻ ഓവർ സ്ട്രെയിനല്ലേ എടുക്കുന്നത്? വീടിന് വേണ്ടി അധ്വാനിക്കുന്നു, ശരി തന്നെ, പക്ഷെ അത് വെറുമൊരു അധ്വാനമായി മാത്രം പോകുമെന്ന എൻ്റെ സംശയം. മനസ്സിലായില്ല? അതായത് ആര്യം ദേഷ്യപ്പെടരുത്. ജീവിതത്തിൽ ഒരു ലക്ഷ്യമില്ലാത്ത തരത്തിലുള്ള ഒരു പോക്കാ നമ്മൾ, വെറുതെയുള്ള അധ്വാനം. ആര് പറഞ്ഞു വെറുതെയുള്ള അധ്വാനമാണ് എന്ന്? ആര് പറഞ്ഞു ലക്ഷ്യമില്ലാത്ത അധ്വാനമാണെന്ന്? എനിക്കൊരു ലക്ഷ്യമുണ്ട്, വ്യക്തമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ ഞാൻ എത്തിച്ചേരുകയും ചെയ്യും എന്ന് ആര്യം പറയുക. നിൻ്റെ ആ 101 പവൻ സ്വർണ്ണമില്ലേ, അത് കൃഷ്ണമംഗലത്ത് തന്നെ മടക്കി കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഓട്ടമായത്. ആ ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് എൻ്റെ അധ്വാനം.
ചൂടും പൊടിയൊന്നും എനിക്കൊരു പ്രശ്നമല്ല. എനിക്ക് ആ സ്വർണം മടക്കി കൊടുക്കണം. അതിന് അത് ആര്യന്റെ മാത്രം ഉത്തരവാദിത്വം അല്ലല്ലോ. ഇപ്പം അതെന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. എങ്ങനെയും പണം ഉണ്ടാക്കി ആ സ്വർണം തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. നിന്നെയും കൂടെ കൂടെ നിർത്തിയായിരിക്കും ഞാൻ ആ കടം വീട്ടുക എന്ന് ആര്യൻ പറയുന്നത് കേട്ട് മിത്ര അന്താളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആര്യൻ എഴുന്നേറ്റ് അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആര്യ ഒന്ന് നിന്നേ, ആ സാരി വാങ്ങിയതിൽ വലിയ നന്ദിയുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ മനസ്സിൽ നല്ല മോഹം ഉണ്ടായിരുന്നു ആ സാരി ഡേയിൽ ഒന്ന് പങ്കെടുക്കാനായിട്ട്. പക്ഷേ സാരി ഇല്ലാത്തതുകൊണ്ടായിരുന്നു. എന്തായാലും thank you Arya. ആര്യനങ്ങ് പോയി, ഒന്നും മിണ്ടിയില്ല കേട്ടോ. അങ്ങനെ മിത്ര ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. See you again, thank you.